നമുക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മുടെ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കണം. എന്നിട്ട് പാനിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു വറുത്ത് കോരുന്ന രീതിയിൽ വേണം കേട്ടോ എണ്ണ. എണ്ണ കുറച്ച് വേണം, കാരണം അത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് അച്ചാറിടാനായിട്ട്. അപ്പം പാന് ചൂടായി വെള്ളം മുഴുവൻ പറ്റിയിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായോ എന്ന് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അത് എണ്ണ ചൂടായി. അപ്പം നമ്മൾ ഓരോ മീനായിട്ട് പെറുക്കി പെറുക്കി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് മറിച്ചിട്ട് മറിച്ചിട്ട് ഇളക്കി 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 കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ഫുള്ളായിട്ട് എല്ലായിടവും വേകില്ല. കുറച്ച് സമയം എടുക്കണം. ഇത് എണ്ണയ്ക്കകത്ത് കോരി എടുത്ത പോലെയൊക്കെ ആക്കണം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഒരു അച്ചാർ മാത്രം മതി കേട്ടോ. നമുക്ക് എത്ര വേണേലും ചോറ് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ അച്ചാർ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ലാത്ത ഈ മീനച്ചാർ എങ്ങനെ ഇടണം എന്നറിഞ്ഞുകൂടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം തെരണ്ടി ആണെങ്കിൽ ഇടാം, പിന്നെ വേറെ എന്നാ ചൂര, അങ്ങനെ എല്ലാം ഇതേ ഈ മോഡലിൽ തന്നെ ഇതേ റെസിപ്പിയിൽ തന്നെ ഇട്ടേച്ചാൽ മതി കേട്ടോ. കാരണം എല്ലാ രീതിയിലും എല്ലാ മീനുകളും നമുക്ക് ഈ രീതിയിൽ തന്നെ അച്ചാറിടാം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ഫുള്ളും ഫുള്ളും പാൻ ഫുള്ളും ഫില്ല് ചെയ്യുവാണേ. ലാസ്റ്റ് ഇതാകുമ്പോഴത്തേക്കിന്ന് കുറഞ്ഞ് വരും കേട്ടോ നന്നായിട്ട്. കാരണം നമ്മൾ ഒത്തിരി നേരം എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരി എടുക്കുവാണല്ലോ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫില്ലായി ഫില്ലായി ആക്കി വന്നിട്ട് അതിപ്പം കണ്ടോ, കുറഞ്ഞ് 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 വരുന്ന കണ്ടോ. ഫില്ലാക്കി വെച്ചതായിരുന്നു, അതിൻ്റെ അളവ് കുറഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ഈ ചാനലൊന്ന് എല്ലാവരിലേക്ക് എത്തിക്കണം. ഒരു എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക്, നിങ്ങൾ മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ കമൻറ്റ് അറിയിച്ചാലാണ് നമുക്ക് പിന്നെ പിന്നെ നല്ല നല്ല വീഡിയോസ്. കാരണം നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണല്ലോ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അയക്കുന്നതും ഒക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്. അപ്പം നിങ്ങളൊക്കെ, കാരണം നമ്മൾ അതും ഇതും അല്ല കാണിക്കുന്നത്, നല്ല വേണ്ട വീഡിയോസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. ഞാനിത് കുറച്ച് നേരം കാണിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫില്ല് ചെയ്ത സാധനം ഇത് കുറഞ്ഞ് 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 വരണം. കാരണം ആ ഒരു മെത്തേഡിൽ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനിത് വേകുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ലാസ്റ്റ് ഇങ്ങനെ ഒരു പരുവായില്ലേ. അപ്പം നമ്മൾ ഇത് ഫുള്ള് വെന്ത് വന്നിട്ടുണ്ട്.